സർവീസ് പെൻഷൻകാർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ കേന്ദ്ര സർക്കാർ നിലപാടുകൾ വലിയ തിരിച്ചടിയാവുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നടക്കുന്ന പ്രക്ഷോഭങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആവശ്യമായ സമയത്ത് യുക്തമായ നടപടിയുണ്ടാകും. കേരളത്തിന് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും കേന്ദ്ര സർക്കാർ വെട്ടിക്കുറയ്ക്കുകയാണ്, പലതും ഇല്ലാതാക്കുന്നു. ഇതിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കേന്ദ്ര നടപടി കേരളത്തിൽ വിവിധ വിഭാഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതിന് തടസ്സമാകുന്നതായും മന്ത്രി പറഞ്ഞു. ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ പുരോഗമിക്കുന്ന സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയ് മണ്ടകത്ത് അധ്യക്ഷനായി. പ്രസിഡന്റ് ഇ വി ദശരഥൻ പതാക ഉയർത്തി. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ, നഗരസഭാ chairman P N Surendran, DCC general secretary K Ajith Kumar, T N Venkateswaran, N T baby, K Chandramohanan, P Thankam, M J Augustine, K S George, Jose Kottaparambil, R Raghunathan Nair, K M Sivaraman, K K Karthikeya Menon, Joseph Mundassery, V N Vijayagopal തുടങ്ങിയവർ സംസാരിച്ചു. ചൊവ്വാഴ്ച ഹാസ്യ സംഗീത വിരുന്ന്, സാംസ്കാരിക സമ്മേളനം എന്നിവ നടക്കും. ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പുസ്തക കവിതാ സമാഹാര പ്രകാശനം, വനിതാ സമ്മേളനം ഉണ്ടാകും. വൈകിട്ട് 4-ന് പ്രകടനവും പൊതുസമ്മേളനവും കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്യും.
അത്തരം ആളുകളുടെ പെൻഷൻ ആനുകൂല്യങ്ങളും അതുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളും പരിഹരിക്കാൻ വേണ്ടി നടത്തുന്ന വലിയ സമരം സംസ്ഥാന സർക്കാർ ഗൗരവത്തോടെ കാണുന്നുണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കാൻ തുടരുന്ന സമരങ്ങളെ അവഗണിച്ചു ഏകീകൃത പെൻഷൻ പദ്ധതി ഉത്തരവായത് ദേശീയ തലത്തിൽ യോജിച്ച പ്രക്ഷോഭങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും. പുതിയ പരിഷ്കരണ ആനുകൂല്യം പരിഷ്കരണം നടപ്പിലാക്കിയതിനു ശേഷം റിട്ടയർ ചെയ്യുന്നവർക്ക് മാത്രമായി അനുവദിച്ചാൽ മതി എന്ന കേന്ദ്ര നയം പെൻഷൻകാരെ വല്ലാതെ ആശ്രിതരാക്കുകയാണ്. ഇത് ശരിയല്ല എന്ന സമീപനമാണ് സംസ്ഥാന ഗവൺമെന്റിനുള്ള കാര്യം ബന്ധപ്പെട്ടവരെ ഉചിതമായ വിധത്തിൽ അറിയിക്കാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.